ഇന്ന് നമ്മളൊരു വളരെ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള ഒരു ലെമൺ റൈസാണ് തയ്യാറാക്കുന്നത്. അതും കുത്തരി ചോറ് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് പച്ചരിയോ ബസ്മതി റൈസോ ഒന്നും ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ തന്നെ ചോറ് വെച്ചിട്ട് നല്ല വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു സ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കടുക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി നമ്മൾ കടുകിട്ട് കൊടുത്തു. ഇനി കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അര സ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് പേർക്ക് കഴിക്കാവുന്ന തരത്തിലാണ് നമ്മൾ ഈ ലെമൺ റൈസ് തയ്യാറാക്കുന്നത്. ചെറിയ ഉള്ളിയും ഉഴുന്നും പകുതി മൂപ്പാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ കുത്തരിച്ചോറ് വെച്ചിട്ടുള്ള ലെമൺ റൈസ് തയ്യാറാക്കുന്നത്. സാധാ ചോറ് വെച്ചിട്ട് ലെമൺ റൈസ് തയ്യാറാക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ളത് ടേസ്റ്റ് ഇല്ല എന്നുള്ളതല്ല, പക്ഷേ നമുക്ക് ഈസിയും നല്ല സ്വാദും ഉള്ളത് ഇത് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുക്കണം. കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പിടി നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചത് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾ വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഞെടുപ്പില്ലേ, അറ്റം അറ്റത്തെ അത് പകുതി വെച്ചിട്ട് നിങ്ങൾ മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് വളരെയധികം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെ മുഴുവനും ഇടാതെ പകുതി വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ഇതാ ഇതേമാതിരി കട്ട് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ലുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ലെമൺ റൈസിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതേപോലെ തയ്യാറാക്കുന്നതാണ് നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. ആരെങ്കിലും ഇപ്പോൾ ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഉള്ളിയും ഉഴുന്നും പകുതി മൂത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരല്പം കൂടി നിൽക്കണം. ഇനി അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് നമ്മുടെ ലെമണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ലെമൺ എടുക്കുമ്പോൾ നല്ല നീരുള്ള ലെമൺ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
രണ്ട് പേർക്ക് കഴിക്കാവുന്ന തരത്തിലാണ് ഞാൻ ഈ ലെമൺ റൈസ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ അരമുറി ലെമണേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ റൈസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ലെമൺ എടുക്കാം. ലെമൺ റൈസിന് ഒരുപാട് അങ്ങ് പുളി ഇല്ലാതിരിക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി കഴിക്കാനായിട്ട് സ്വാദുള്ളത്. പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാരങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് നാരങ്ങയും പൊടികളും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചോറിട്ട് കൊടുക്കുമ്പോൾ അധികം വെന്ത് പോവാത്ത ചോറ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതും ചൂടോടെ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ചൂടൊന്ന് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അധികം വേകാനും പാടില്ല. ഇത് രണ്ടും മാത്രം നമ്മൾ ലെമൺ റൈസ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ലൊരു ലെമൺ റൈസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിൽ തന്നെ അറിയാതെയൊക്കെ പറയാതെയൊക്കെ ആയിരിക്കും നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റുകളൊക്കെ ചില സമയത്ത് ഉച്ചയൂണിൻ്റെ സമയത്തൊക്കെ കയറി വരിക. അപ്പം നമുക്ക് പെട്ടെന്ന് കറികളൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല. അപ്പം ഇതേപോലെ നമ്മൾ നമ്മുടെ കഴിക്കുന്ന ചോറ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിന് സൈഡ് ഡിഷിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ, വെറുതെ ആണെങ്കിലും കഴിക്കാം. പക്ഷേ എങ്കിലും അങ്ങനെ കഴിക്കാൻ മടിയുള്ളവർക്ക് സൈഡ് ഡിഷായിട്ട് ഫിഷ് ഫ്രൈയോ പപ്പടമോ സലാഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഒട്ടും പേടിക്കുക വേണ്ട, എപ്പോൾ വേണേലും ആ ഏത് നേരത്ത് വേണമെങ്കിലും വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വന്നോട്ടെ, ചോറ് മാത്രം മതി. ചോറും രണ്ട് ലെമൺ റൈ ലെമണും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ലെമൺ റൈസ് ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പം തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഞാനൊരു കമൻറ്റും ഞാൻ പറയുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.